ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു കാറ്ററിംഗ് പ്രോഗ്രാമുണ്ട്. ഒരു കല്യാണ നിശ്ചയത്തിൻ്റെതാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ ഇറങ്ങിയതാണ്. എല്ലാം അവിടെ നേരെ എന്താ തലേദിവസമേ പോയി എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. സ്ഥിരം ഒരു കസ്റ്റമറെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഡോക്ടറാണ്, പേര് ചിത്ര. ഡോക്ടർ തന്നെ നിങ്ങളോട് പറഞ്ഞോളൂ എങ്ങനെയാണ് എൻ്റെ ഫുഡ് എന്നുള്ളതിനെ കുറിച്ച്.
നമ്മള് കുറേ കാലമായി shajis കിച്ചന്റെ റെഗുലർ കസ്റ്റമറാണ്. എല്ലാ പ്രാവശ്യവും ഒരു പ്രാവശ്യം പോലും ഒരു ഫ്ലോപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ധൈര്യമായിട്ട് ആര് ഗസ്റ്റ് വന്നാലും ധൈര്യമായിട്ട് നമുക്ക് ഓർഡർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് എന്ത് സ്പെഷ്യൽ വേണമെന്ന് പറഞ്ഞാൽ അതപ്പം തന്നെ കിട്ടും. അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ എന്തായാലും എല്ലാ പ്രാവശ്യവും shajis കിച്ചന്റെ തന്നെ ഓർഡർ ചെയ്യും.
ശരിക്കും ഡോക്ടർ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരാൾ നല്ലതെന്ന് പറയുന്നത് കേൾക്കുന്ന ഒരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ thank you doctor.
നമ്മൾ ചില ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഒത്തിരി നാളായിട്ട് അവർക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവരെ നമ്മൾ ഒരിക്കലും നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല. അത് ഫോണിലൂടെയാണ് വിളിച്ച് ഓർഡർ തരുന്നതും അവിടെ ഡെലിവറി ചെയ്യുകയാണ്. അവരെയൊന്നും ചിലപ്പോൾ നമുക്ക് നേരിട്ട് പരിചയം പോലും കാണില്ല. ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഫംഗ്ഷന് ചെല്ലുമ്പോഴാണ് അവർ വന്ന് അടുത്ത് വന്ന് നമ്മളോട് പറയുന്നത് ഞാൻ ഇന്നയാളാണ്, അവിടുന്ന് ഫുഡ് മേടിക്കാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴല്ലോ ഒത്തിരി സന്തോഷമാണ് നമുക്ക്. ഉച്ചയ്ക്കൊക്കെ ഉള്ള ഫംഗ്ഷന് വേണ്ടിയാണ് ഫുഡ് കൊടുക്കുന്നതെങ്കിൽ അതിരാവിലെ എണീറ്റിട്ട് നമ്മൾ തയ്യാറാക്കാൻ തുടങ്ങണം. വൈകുന്നേരത്തെ ആണെങ്കിൽ പകൽ സമയം മുഴുവനും നമുക്ക് കിട്ടും എല്ലാം റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ നമ്മൾ യൂണിറ്റിൽ തന്നെ തയ്യാറാക്കി വണ്ടിയിൽ കൊണ്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്. എത്ര പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണമാണെന്ന് പറഞ്ഞാലും നമുക്കുണ്ടാക്കുമ്പോൾ ഒത്തിരി എന്താ പറയുന്നത് പ്രാർത്ഥിച്ചും ടെൻഷനോടുകൂടിയും ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും സമയത്ത് റെഡിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം. ഗസ്റ്റ് പറയുന്നതിൽ നിന്നും ഒരു ഹാഫ് ആൻ അവർ മുന്നെയെങ്കിലും നമ്മളെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. എനിക്കതാണ് താല്പര്യം. കാരണം അവരെ വരുന്നവരെ ഇരുത്തി മുഷിപ്പിക്കാൻ പാടില്ല. നമ്മളിനി ഒരു ഓർഡർ എടുത്തിട്ട് ഹോം ഡെലിവറി കൊടുക്കുവാണെങ്കിലും അവർ പറഞ്ഞതിനും ഒരു അഞ്ച് മിനിറ്റ് മുന്നേ എത്തിക്കണം എന്ന് ചില സാങ്കേതിക റോഡ് ബ്ലോക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ മാത്രം താമസിച്ചു പോകാറുണ്ട് എന്നുള്ളതല്ലാതെ അല്ലാതെ ഞങ്ങൾ മാക്സിമം സമയത്ത് തന്നെ എല്ലാം എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ ഡെസേർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഗുലാബ് ജാമുനൊക്കെ ആണെങ്കിൽ തലേ ദിവസം ഉണ്ടാക്കി നേരത്തെ സോക്ക് ചെയ്തൊക്കെ വെക്കണം.
എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിൽ ആശ്വാസത്തിൽ ഞാൻ ഇരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.